ചെങ്കോലില്ല, രഥാംഗ ഖഡ്ഗവിശിഖം തൊട്ടുള്ള ശസ്ത്രങ്ങളില്ല, അംഗോപാംഗമലങ്കരിച്ച വിവിധം മാലാകലാപങ്ങളും തൻ കാരുണ്യമുദാത്തമാത്മബലിയും കൊണ്ടാണ് ചിത്തങ്ങളാതങ്കാഭേദമടക്കി വാഴ്വതനിശം ശ്രീയേശു.
പ്രഭാതവിചാരം ഒരുക്കുന്ന ഉയർപ്പ് പെരുന്നാൾ ചിന്തകളിലേക്ക് ഒരിക്കൽ കൂടെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. മനുഷ്യൻ അവസാനിപ്പിച്ചെടുത്ത് നിന്ന് ദൈവം ആരംഭിക്കുന്നതാണ് ഈസ്റ്ററിന്റെ കാതലായ ചിന്ത. കർത്താവ് രക്ഷിതാവാകുന്ന യേശു ക്രിസ്തുവിനെ അതിക്രൂരമായി ക്രൂശീകരിച്ച് കൊലപ്പെടുത്തി, അവനെ കല്ലറയിൽ അടക്കി. എന്നാൽ മൂന്നാം നാൾ അവൻ കല്ലറയെ ഭേദിച്ച് ലോകത്തെയും ജഡത്തെയും പിശാചിനെയും പരാജയപ്പെടുത്തി ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. വിശുദ്ധ ഉയർപ്പ് പെരുന്നാൾ ശുശ്രൂഷകളിൽ ഉയർപ്പിന്റെ പ്രഖ്യാപനം നടത്തുമ്പോൾ പട്ടക്കാരൻ ഇപ്രകാരം ചെല്ലുന്നു: ഇതാ സഹോദരന്മാരെ, ഒരു സന്തോഷ വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു സാത്താനെ തോൽപ്പിച്ച് ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. ആ പ്രഖ്യാപനം കേൾക്കുന്ന എല്ലാ വിശ്വാസികളും ഭക്തിനിർഭരമായി അതിന് പ്രതിവാക്യം ചെല്ലുന്നത് സത്യമായും ഞങ്ങൾ വിശ്വസിക്കുന്നു, ഏറ്റുപറയുന്നു എന്നാണ്. ഉയർപ്പിന്റെ ശ്രേഷ്ഠത എത്ര മാധുര്യമുള്ളതാണ്. മനുഷ്യൻ അവസാനിച്ചു എന്ന് കരുതുന്നിടത്ത് നിന്നാണ് പലപ്പോഴും ദൈവം ആരംഭിക്കുന്നത്. പൂർവ്വപിതാക്കന്മാരുടെ ജീവിതത്തിൽ എല്ലാം അവസാനിച്ചു, ഇനി സാധ്യതകളൊന്നുമില്ല എന്ന് ചിന്തിച്ച നിമിഷങ്ങളിൽ നിന്നാണ് അത്ഭുതങ്ങളിലേക്ക് വഴി തുറന്നത്. കൂടാരത്തിനകത്ത് വിശ്വാസികളുടെ പിതാവായ അബ്രാഹാം വിഷണ്ണനായിരിക്കുകയാണ്. സന്താന സൗഭാഗ്യമില്ല. ഭാര്യയായിരിക്കുന്ന സാറായുടെ ഗർഭപാത്രം ജീർണിച്ചു പോയിരിക്കുന്നു. വന്ധ്യത്വമുള്ള അവൾക്കിനി ഒരു കുഞ്ഞിക്കാല് കാണാൻ പോലുമുള്ള സാധ്യത അവശേഷിക്കുന്നില്ല. ഒരു സ്വപ്നത്തിന് പോലും ജീവിതത്തിൽ പ്രസക്തിയില്ല എന്ന് തിരിച്ചറിഞ്ഞവരുടെ ജീവിതത്തിൽ ദൈവം അത്ഭുതം പ്രവർത്തിക്കുകയാണ്. അവന്റെ ആശ്രയമായിരുന്ന കൂടാരത്തിൽ നിന്ന് ദൈവം അബ്രാഹാമിന്റെ കരം പിടിച്ച് അവനെ പുറത്തേക്ക് കൊണ്ടുവന്നു. ഒരു പക്ഷേ കൂടാരത്തിന്റെ അകത്ത് അബ്രാഹാം ഇരുന്നെങ്കിൽ അവന് ദൈവം കാട്ടിക്കൊടുത്ത നക്ഷത്രങ്ങളെ കാണാൻ സാധിക്കുമായിരുന്നില്ല. കൂടാരത്തിന് വെളിയിലെത്തിയ അബ്രാഹാമിനോട് ദൈവം ചോദിച്ചു, നീ ആകാശത്തെന്ത് കാണുന്നു? അവൻ പറഞ്ഞു, ഞാൻ നക്ഷത്രങ്ങൾ കാണുന്നു. എന്നാൽ ഈ നക്ഷത്രങ്ങളെ നീ ഒന്ന് എണ്ണി തിട്ടപ്പെടുത്തുക. അബ്രാഹാം നിസ്സഹായനായി പറഞ്ഞു, ഇത് അസംഖ്യമാകുന്നു, എനിക്കതിനെ എണ്ണി തിട്ടപ്പെടുത്താൻ സാധിക്കുകയില്ല. ദൈവം പറഞ്ഞു, അബ്രാഹാമേ, നീ അവസാനിപ്പിച്ചെടുത്ത് നിന്ന് ഞാൻ ആരംഭിക്കുകയാണ്. എങ്കിൽ ഞാൻ നിനക്ക് ആകാശത്തിലെ നക്ഷത്രങ്ങളെ പോലെ സന്തതികളെ നൽകും. ഹല്ലേലൂയ. എത്രയോ ജീവിതങ്ങളെയാണ് ദൈവം സമാശ്വസിപ്പിച്ചത്, അത്ഭുതകരമായി വഴി നടത്തിയത്. എത്ര എത്രയോ വ്യക്തിത്വങ്ങളെ കുറിച്ചാണ് വേദപുസ്തകത്തിൽ നാം വായിച്ചറിയുന്നത്. ആചാര്യശ്രേഷ്ഠനായിരുന്ന സക്കറിയാവിനും ഭാര്യയായ എലിസബത്തിനും മക്കളുണ്ടായിരുന്നില്ല. വേദപുസ്തകം പരിശോധിക്കുമ്പോൾ വിശ്വാസവീരന്മാരായ മിക്കവാറും എല്ലാവരുടെയും ജീവിതത്തിൽ സാത്താൻ എന്തെങ്കിലുമൊക്കെ പ്രതിസന്ധികൾ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ പുരോഹിതനായ സക്രിയാവിന്റെ ജീവിതത്തിലും സന്താന സൗഭാഗ്യമില്ലാതെ വിഷമിക്കുന്നു. വാർദ്ധക്യത്തിലായിരിക്കുന്ന സക്കറിയാവിനോട് ഒരു നാൾ അവൻ ദേവാലയത്തിന്റെ അതിവിശുദ്ധ സ്ഥലത്ത് ധൂപാർപ്പണം നടത്തുമ്പോൾ ആ ബലിപീഠത്തിന്റെ വലതുഭാഗത്ത് മാലാഖ പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു, സക്കറിയാവേ, നീ ഭയപ്പെടേണ്ട, നിന്റെ പ്രാർത്ഥന കേൾക്കപ്പെട്ടിരിക്കുന്നു. വാർദ്ധക്യത്തിന്റെ ജരനടകളുടെ ഇടയിലും നീ പ്രാർത്ഥന മാറ്റിവെക്കാതിരുന്നതുകൊണ്ട്, നിന്റെ ഹൃദയം ക്ഷീണിക്കാഞ്ഞതുകൊണ്ട്, നിന്റെ മനസ്സ് നിരാശപ്പെട്ട് തകർന്നു പോകാഞ്ഞതുകൊണ്ട് നിന്റെ പ്രാർത്ഥന ദൈവസന്നിധിയിൽ കേൾക്കപ്പെട്ടിരിക്കുന്നു. നിനക്കൊരു മകനുണ്ടാകും. ജീവിതത്തിന്റെ പ്രതിസന്ധികളെ മുഴുവൻ വകഞ്ഞു മാറ്റി അത്ഭുതങ്ങളിലൂടെ മനുഷ്യരിലെ ജീവിതത്തിലേക്ക് ഇടപെടുന്ന ദൈവം. ഗവർണറായിരിക്കുന്ന പീലാത്തോസിന്റെ വാക്കുകൾ അവസാന വാക്കുകളായി ക്രൂശിക്കാനായി യേശുവിനെ വിട്ടുകൊടുക്കുമ്പോൾ ജനം അവനെ ക്രൂശിക്കുക, ക്രൂശിക്കുക എന്നാർത്തു. പീഡകളും വ്യഥകളും വിലാപങ്ങളും നിറഞ്ഞ ആ കൊലക്കളത്തിൽ നമ്മുടെ കർത്താവ് ക്രൂശിൽ തറയ്ക്കപ്പെട്ടു. അവന്റെ മൃതശരീരമെടുത്ത് കല്ലറയിൽ അടക്കം ചെയ്തു. എന്നാൽ നിന്റെ ക്രൂശീകരണത്തിന് ശേഷം നിനക്കൊരു ഉയർപ്പുണ്ടെന്ന് അവർക്ക് മനസ്സിലാക്കാൻ പിന്നെ മണിക്കൂറുകൾ വേണ്ടി വന്നു. കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, സത്യത്തെ ആർക്കും എന്നേക്കുമായി കുഴിച്ചു മൂടുവാൻ സാധിക്കുകയില്ല. ന്യായത്തെയും നീതിയെയും ആർക്കും കൊല ചെയ്ത് മണ്ണിനടിയിൽ ഒളിപ്പിക്കാനാകില്ല. ഒരു നാൾ സത്യം ഉയർത്തെഴുന്നേൽക്കുക തന്നെ ചെയ്യും. ഒരു നാൾ ന്യായം അതിന്റെ വിശ്വരൂപം കാട്ടിത്തരിക തന്നെ ചെയ്യും. കർത്താവ് രക്ഷിതാവ് യേശു ക്രിസ്തു മരണബന്ധനങ്ങളെ തകർത്ത് മരണപാശങ്ങളെ ഭേദിച്ച് ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. മനുഷ്യൻ അവസാനിപ്പിച്ചെടുത്ത് നിന്ന് ദൈവം ആരംഭിച്ചിരിക്കുന്നു. വൈദ്യശാസ്ത്രം ഒരു പക്ഷേ അവസാന വാക്ക് പറഞ്ഞ് മടക്കിയതായിരിക്കാം നിന്നെ. ഇനി ഒന്നും ചെയ്യാനില്ലെന്ന് പറഞ്ഞ് വൈദ്യശാസ്ത്രവും ആതുരാലയങ്ങളും നിന്നെ മടക്കി വിട്ടതായിരിക്കാം. എങ്കിൽ അവിടെ നിന്നാണ് ഇനി ദൈവം ആരംഭിക്കാൻ പോകുന്നത്. എവിടെയാണോ നീ തകർന്ന് ഏകാന്തതയിൽ ഒറ്റപ്പെട്ട് വിഷമിക്കുന്നത്, നിരാശപ്പെടുന്നത്, മനം തകർന്ന് തല കുമ്പിട്ടിരിക്കുന്നത്, അവിടെ നിന്ന് ഒരു ഉയർപ്പിന്റെ അനുഭവം നിനക്കുണ്ടെന്ന് ഇന്ന് ഈ ഈസ്റ്റർ സന്ദേശം നമ്മുടെ ഹൃദയങ്ങളെ തുയിലുണർത്തുകയാണ്. With God endless hope, without God hopeless end. നീ ദൈവത്തോടു കൂടെയാണ് ജീവിക്കുന്നതെങ്കിൽ അതിരുകളില്ലാത്ത പ്രത്യാശയിലേക്കാണ് നീ വളരുന്നത്. ദൈവമില്ലാതെയാണ് നീ ജീവിക്കുന്നതെങ്കിൽ പ്രതീക്ഷകളില്ലാത്ത അന്ത്യത്തിലേക്കാണ് നീ എത്തിച്ചേരുന്നതെന്ന് ഉയർപ്പ് പെരുന്നാൾ ഓർമ്മപ്പെടുത്തുകയാണ്. സ്വർഗത്തിന് പരിഹരിക്കാൻ സാധിക്കാത്ത ഒരു മുറിവുകളും ഇനി ഭൂമിയിലില്ല. സ്വർഗത്തിന് തുടയ്ക്കാൻ സാധിക്കാത്ത ഒരു കണ്ണീരും ഇനി ഭൂമിയിൽ വീഴത്തില്ല. ദൈവത്തിന് ആശ്വസിപ്പിക്കാൻ സാധിക്കാത്ത ഒരു വിങ്ങിപ്പൊട്ടുന്ന ഹൃദയവും ഇനി ഭൂമുഖത്തുണ്ടാവില്ലെന്ന് ഉയർപ്പ് പെരുന്നാൾ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. മനം തകർന്നെങ്കിൽ, നിരാശപ്പെടുന്നെങ്കിൽ, ഹൃദയവ്യഥയിലായിരിക്കുന്നുവെങ്കിൽ, തല താഴ്ത്തിയിരിക്കുന്നുവെങ്കിൽ കർത്താവ് പറയുന്നു, ഇല്ല, തകർന്നു പോകാൻ ഞാൻ അനുവദിക്കുന്നില്ല. ഇല്ല, തകർന്നു പോകാൻ ഞാൻ നിന്നെ അനുവദിക്കില്ല. കഷ്ടങ്ങൾ സാരമില്ല, നൊടി നേരത്തേക്കുള്ള ഈ കഷ്ടങ്ങൾ സാരമില്ല, ഞാൻ നിന്നെ ആശ്വസിപ്പിക്കുക തന്നെ ചെയ്യും. നിന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീർ ഞാൻ തുടച്ചു കളയും. നിന്റെ കവിൾത്തടങ്ങളെ ഞാൻ തടവി ഉണക്കും. പ്രത്യാശയിലേക്ക് ഈസ്റ്റർ നമ്മെ ആനയിക്കുകയാണ്. ഉത്ഥിതനായ മശിഹ ഓർമ്മപ്പെടുത്തുന്നു, ജീവിതത്തിൽ ഒന്നും അവസാനത്തേതല്ല.
മനുഷ്യൻ പറയുന്ന അവസാന വാക്കുകൾ മറ്റൊരധ്യായത്തിന്റെ ആരംഭ വാക്കായി മാറുകയാണ് ഈസ്റ്ററിൽ. യോഹന്നാന്റെ രക്ഷാകരമായ സുവിശേഷം 20-ാമത്തെ അധ്യായത്തിന്റെ ആദ്യത്തെ 18 വചനങ്ങൾ പരിശോധിക്കുമ്പോൾ കർത്താവിന്റെ കല്ലറയെങ്കിലേക്ക് ആദ്യം ഓടി എത്തുന്നത് മഗ്ദലക്കാരത്തി മറിയമാണ്. അവൾക്കാണ് യേശു പ്രത്യക്ഷപ്പെടുന്നത്. ശിഷ്യന്മാരോട് പറഞ്ഞ് ശിഷ്യന്മാർ കല്ലറയ്ക്കിലേക്ക് ഓടിയെത്തിയെങ്കിലും അവർ വന്ന് കുനിഞ്ഞു നോക്കി യാതൊന്നും കാണാതെ മടങ്ങിപ്പോയിട്ടും മഗ്ദലക്കാരത്തി മറിയം മടങ്ങിപ്പോയില്ല. അവൾ കരഞ്ഞുകൊണ്ട് തന്റെ പ്രാണപ്രിയന്റെ, തന്റെ കർത്താവിന്റെ കല്ലറയ്ക്കൽ അവൾ നിന്നു. ഹൃദയത്തിൽ സ്നേഹം നിറച്ചു വെച്ചവർക്ക് കല്ലറ വിട്ടു പോകാനാവില്ല. ഹൃദയം സ്നേഹാർദ്രമാകുന്നിടത്ത് ഉപേക്ഷണങ്ങൾ വിലപ്പോവില്ല. മഗ്ദലക്കാരത്തി മറിയം കർത്താവിന്റെ കല്ലറയോട് ചേർന്ന് നിന്ന് വിതുമ്പിയത് അവളുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ അവനോടുള്ള സ്നേഹത്തിന്റെ നിറവാണ് വെളിപ്പെടുത്തുക. ഹൃദയത്തിൽ സ്നേഹം സൂക്ഷിക്കുന്നവർക്ക് കർത്താവ് പ്രത്യക്ഷപ്പെടുക തന്നെ ചെയ്യുമെന്നാണ് ഈ വേദചിന്ത നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. എന്റെ ഹൃദയത്തിലെ സ്നേഹമുണ്ടെങ്കിൽ എന്റെ ദൈവം എന്റെ ഹൃദയത്തിൽ വസിക്കുന്നവനാണ്. നിന്റെ ഹൃദയത്തിൽ സ്നേഹമുണ്ടെങ്കിൽ, നിന്റെ വാക്കിൽ സ്നേഹമുണ്ടെങ്കിൽ, നിന്റെ കുടുംബത്തിൽ സ്നേഹമുണ്ടെങ്കിൽ, നിറച്ചു വെച്ച ആ സ്നേഹത്തിന്റെ മേൽ സ്വർഗം പ്രത്യക്ഷപ്പെടുമെന്ന് വചനം ഇന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. വിശുദ്ധ യോഹന്നാന്റെ രക്ഷാകരമായ സുവിശേഷം 20-ാമത്തെ അധ്യായത്തിന്റെ 13-ാമത്തെ വാക്യത്തിൽ മഗ്ദലക്കാരത്തി മറിയം അന്വേഷിക്കുന്നത് കർത്താവിന്റെ മൃതശരീരമാണ്. അവൾ തോട്ടക്കാരനെന്ന് കരുതി കർത്താവിനോട് ചോദിക്കുന്നുണ്ട്, അവനെ നിങ്ങൾ എവിടെ വെച്ചു? എന്നോട് പറയുക, ഞാൻ അവനെ എടുത്തുകൊണ്ട് പോയിക്കൊള്ളാം. മരിച്ച യേശുവിനെയാണ് മഗ്ദലക്കാരത്തി മറിയം അന്വേഷിക്കുന്നതെന്ന് വ്യക്തമാണ്. എന്നാൽ 20-ാമത്തെ അധ്യായത്തിന്റെ 17-ാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ മരിച്ച യേശുവിനെ അന്വേഷിച്ച മഗ്ദലക്കാരത്തി മറിയത്തിന് കിട്ടുന്നത് ജീവനുള്ള യേശുവിനെയാണ്. എന്തുകൊണ്ടാണെന്നറിയാമോ? സ്നേഹപൂർവമായിരുന്നു മറിയാമിന്റെ അന്വേഷണങ്ങളെല്ലാം. അവൾ തിരക്കിയത് സ്നേഹത്തിന്റെ പൂർണ്ണതയിലാണ്.
നിന്റെ അന്വേഷണങ്ങൾ സ്നേഹത്തിന്റെ തികവിലാണെങ്കിൽ ദൈവം നിന്നെ വിട്ടു പോവുകയില്ല എന്ന് ഈ ഉയർപ്പ് പെരുന്നാൾ ദിവസം വചനം നമ്മെ ശക്തീകരിച്ച് ഉറപ്പിച്ചു പറയുകയാണ്. അതുകൊണ്ട് സുവിശേഷം പറയുന്നു, നിന്റെ അന്വേഷണങ്ങളെ, നിന്റെ ഹൃദയപൂർവമായ അപേക്ഷകളെ നീ സ്നേഹം കൊണ്ട് നിറയ്ക്കുക. സ്നേഹത്തിന്റെ ഒരു വലിയ പ്രമാണമാണ് ഉയർപ്പ് പെരുന്നാൾ മുന്നോട്ട് വയ്ക്കുന്നത്. സ്നേഹം മാത്രമായൊരു ദൈവത്തെയാണ് ഉയർപ്പ് പെരുന്നാൾ വരച്ച് കാണിക്കുന്നത്. ലൂക്കോസിന്റെ സുവിശേഷം 24-ാമത്തെ അധ്യായത്തിന്റെ 5-ാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ, നീ ജീവിച്ചിരിക്കുന്നവനെ മരിച്ചവരുടെ ഇടയിൽ അന്വേഷിക്കുന്നത് എന്ത് എന്നൊരു ചോദ്യം നമ്മുടെ അടുക്കിലേക്ക് എത്തുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഉയർക്കുമെന്ന് പരിശുശ്രൂഷ കാലത്ത് ഓർമ്മപ്പെടുത്തിയ പലവട്ടം പറഞ്ഞ കർത്താവിനെ നീ മറന്നുപോയിരിക്കുന്നു എന്നുള്ളതാണ്. എന്റെ ജീവിതത്തിൽ, നിന്റെ ജീവിതത്തിൽ നമ്മോട് പറഞ്ഞ കർത്താവിനെ, നമുക്ക് വാഗ്ദത്തം തന്ന കർത്താവിനെ, നമ്മെ ശക്തീകരിക്കുന്ന കർത്താവിനെ നാം പലപ്പോഴും മറന്നുപോകുന്നു എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിലെ പരാജയം. ഉയർക്കുമെന്ന് വാഗ്ദത്തം ചെയ്ത യേശുവിനെ മറന്നുപോയതാണ് ഇവിടെ സംഭവിച്ച പരാജയം. എങ്കിൽ എന്റെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്ന യേശുവിനെ, എന്റെ കുടുംബത്തിൽ വ്യക്തിപരമായ സാഹചര്യങ്ങളിൽ ഇടപെടുന്ന ക്രിസ്തുവിനെ സ്നേഹപൂർവം ചേർത്ത് നിർത്താൻ, എന്റെ ഹൃദയത്തിൽ സ്വീകരിക്കാൻ എനിക്ക് സാധിക്കുന്നുവെങ്കിൽ എന്റെ ജീവിതം ഒരു അത്ഭുതമായി മാറുമെന്ന് സുവിശേഷം ഓർമ്മപ്പെടുത്തുകയാണ്. നീ ജീവിച്ചിരിക്കുന്ന പ്രിയപ്പെട്ടവരിൽ യേശുവിനെ അന്വേഷിക്കുക. നിന്റെ മാതാപിതാക്കൾ, ജീവിത പങ്കാളി, നിന്റെ കുഞ്ഞുങ്ങൾ, അയൽബന്ധങ്ങൾ, നിന്റെ സുഹൃത്തുക്കൾ, നിന്റെ ഇടവകയിൽ, നിന്റെ ദേവാലയത്തിൽ, നിന്റെ സഭയിൽ, നിന്റെ സമൂഹത്തിൽ, നിന്റെ പ്രത്യയശാസ്ത്രങ്ങളിൽ നീ സ്നേഹപൂർവം ഒന്ന് തിരഞ്ഞാൽ കർത്താവിനെ നിനക്ക് കണ്ടെത്താൻ സാധിക്കും. തിരക്കേറിയതെന്ന് നീ പറയുന്ന നിന്റെ ജീവിതത്തിൽ അല്പം സാവകാശമെടുത്ത് വചനത്തിന്റെ നിറവിൽ, സ്നേഹത്തിന്റെ തികവിൽ നീ ക്രിസ്തുവിനെ തിരഞ്ഞാൽ ക്രിസ്തു നിനക്ക് സമീപസ്ഥനാണെന്ന് ഈ വചനം ഓർമ്മപ്പെടുത്തുകയാണ്. ജീവനുള്ളവരുടെ മധ്യേ വേണം നീ ക്രിസ്തുവിനെ അന്വേഷിക്കാൻ. അഗതികൾ, ഒറ്റപ്പെട്ടവർ, ദരിദ്രർ, പീഡിതർ, പാർശ്വവൽക്കരിക്കപ്പെട്ടവർ, ആതുരാലയങ്ങളിൽ കഴിയുന്നവർ, നിരാശ്രയർ, പരദേശികൾ, അനാഥർ, വിധവകൾ, അവരോടൊരുമിച്ച് യേശുവിനെ കണ്ടെത്താൻ നമുക്ക് സാധിക്കുന്നുവെങ്കിൽ നമ്മുടെ അന്വേഷണങ്ങളെല്ലാം സ്നേഹപൂരിതമായിരിക്കുമെന്ന് സുവിശേഷം ഓർമ്മപ്പെടുത്തുകയാണ്. ജീവിതത്തിന്റെ നാൽക്കവലകളിൽ ആരോരുമില്ലാതെ ആരുമല്ലാത്തവരുടെ കൂടെ യേശു ഉണ്ടെന്ന് തിരിച്ചറിയുക. സുവിശേഷം വായിക്കുമ്പോൾ പരിശുശ്രൂഷ കാലത്ത് സാധാരണക്കാരൻ കടന്നു പോകുന്ന കടൽപ്പുറത്തും കുന്നിൻ മുകളിലും ദേവാലയത്തിന്റെ അകത്തും തെരുവോരങ്ങളിലുമൊക്കെയാണ് യേശുവിനെ മനുഷ്യൻ കണ്ടത്. അല്ലാതെ ആഡംബര മാളികകളിലോ വലിയ പടുകൂറ്റൻ കെട്ടിടങ്ങളിലോ അല്ല, മറിച്ച് സാധാരണ മനുഷ്യൻ സഞ്ചരിക്കുന്ന വഴിയോരങ്ങളിലാണ് യേശുവിനെ കണ്ടത്. സാധാരണ മനുഷ്യൻ സഞ്ചരിക്കുന്നിടത്ത് അസാധാരണ വ്യക്തിത്വമുള്ള യേശുവിനെ അവർ കണ്ടെത്തിയെന്നുള്ളതാണ് സുവിശേഷം നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ പ്രത്യാശ. സ്വാഭാവികതയും സാധാരണത്വം നിറഞ്ഞ നമ്മുടെ ജീവിതങ്ങളിൽ അസാധാരണനായ കർത്താവിനെ കണ്ടെത്താൻ സാധിക്കുന്നതാണ് നമ്മുടെ ആത്മാവിന്റെ തുറവി, നമ്മുടെ കാഴ്ചകളുടെ സൗന്ദര്യമെന്ന് സുവിശേഷം ഓർമ്മപ്പെടുത്തുകയാണ്. റോഹോയിലെ ഡാമിയനും മദർ തെരേസയും ഒക്കെ അങ്ങനെയുള്ള പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ കൂടെ നിന്നപ്പോഴാണ് യേശുവിന്റെ മുഖം അവർക്ക് കൈവന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം 20-ാമത്തെ അധ്യായത്തിന്റെ 15-ാമത്തെ വാക്യത്തിൽ കർത്താവ് മറിയോട് ചോദിക്കുന്നുണ്ട്, നീ കരയുന്നതെന്ത്? നീ എന്തിനാണ് കരയുന്നത്? നീ കരയുന്നതിന്റെ കാരണം എന്താണെന്നറിയാമോ? നീ കർത്താവിനെ അനുഭവിച്ചിട്ടില്ല. നീ കർത്താവിനെ അനുഭവിച്ചറിഞ്ഞുവെങ്കിൽ നിന്റെ ജീവിതത്തിൽ നിന്ന് കരച്ചിൽ എന്നേക്കുമായി പിൻവാങ്ങുമായിരുന്നു, പടിയിറങ്ങിപ്പോകുമായിരുന്നു. എന്നാൽ യഥാർത്ഥമായി നീ കർത്താവിനെ അനുഭവിച്ചാൽ, അവന്റെ ജീവിതത്തിന്റെ വ്യഥകളെക്കുറിച്ച് മനസ്സിലാക്കിയാൽ, അവന്റെ ജീവിത വഴികളിലേക്ക് ഒന്ന് സാഗൂതം നോക്കിയാൽ നിനക്ക് കരച്ചിലിന് പ്രസക്തിയില്ല. അത്ഭുതങ്ങളുടെ ഒരു വലിയ വിസ്മയ കാഴ്ചയാണ് കർത്താവിന്റെ വഴികളിൽ നിറഞ്ഞു നിൽക്കുന്നത്. അവന്റെ ഹൃദയത്തിലും അവന്റെ വാക്കിലും പ്രവൃത്തിയിലും ആംഗ്യത്തിൽ പോലും സ്നേഹം മാത്രമായിരുന്നു നിറഞ്ഞു നിന്നിരുന്നത്. കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, അനുഗ്രഹീതമായ ഉയർപ്പ് പെരുന്നാളിന്റെ ധന്യതയിൽ നമുക്ക് ദൈവത്തെ സ്തുതിക്കാം, മഹത്വപ്പെടുത്താം. ദൈവം തന്ന ആയുസ്സിനായിട്ട് ദൈവമുമ്പാകെ നമ്രശിരസ്കരായി തൊഴുകൈകളോടെ നമുക്ക് നിൽക്കാം. ദൈവസ്നേഹത്തിൽ ഉറച്ച് ഉയർത്തെഴുന്നേറ്റ കർത്താവിൽ വിശ്വസിച്ച് ഉത്ഥിതന്റെ ശക്തിയിൽ ജീവിത യാഥാർത്ഥ്യങ്ങളെ അഭിമുഖീകരിക്കാൻ എനിക്കും നിങ്ങൾക്കും ദൈവം ഭാഗ്യം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രഭാത വിചാരത്തിന്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ ഉയർപ്പ് പെരുന്നാളിന്റെ സന്തോഷവും സമാധാനവും അനുഗ്രഹങ്ങളും നേരുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
വരുവാൻ കാരുണ്യമുണ്ടാകുവാൻ.
ഏതോ വൻതുക നേടി ശിഷ്യനൊരുവൻ വഞ്ചിക്കുമെന്നുള്ള പോൽ ഏതോ യാതന നിൻ വപുസ്സു പിളരാനുണ്ടാകുമെന്നുള്ളതും ചേതോഭേദക ചിന്തയായ സമയം പ്രാർത്ഥിച്ചതൊന്നേ ഭവാൻ. ചേതോഭേദക ചിന്തയായ സമയം പ്രാർത്ഥിച്ചതൊന്നേ ഭവാൻ. താതാ.